Welcome back to another video. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അപ്പത്തിനോ പുട്ടിനോ ചപ്പാത്തിക്കോ ഒക്കെ പറ്റിയ ഒരു നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള പനീർ കറി ഉണ്ടാക്കാം. ആദ്യം വെളിച്ചെണ്ണ അല്ലാത്ത ഏതൊരു ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ ഒഴിക്കുക. ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, ഏലക്ക, പട്ട, ഗ്രാമ്പു ഇത്രയിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും തക്കാളിയും കൂടെ ഇടുക. തക്കാളി ഇട്ട് ഒരു 5ഓ 6ഓ കാഷ്യൂനട്ടും കൂടെ ഇട്ട് വഴറ്റുക. അതിൻ്റെ ഒപ്പം തന്നെ പനീർ കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഫ്രീസറിൽ നിന്ന് ഡയറക്റ്റ് എടുക്കണോണ്ടാട്ടോ അങ്ങനെ. Then ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ഇത് നന്നായി വഴറ്റി ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ പാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ പീസ് ബട്ടർ കട്ട് ചെയ്തിടാം. അതിലേട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി നന്നായി വഴണ്ടി കഴിയുമ്പോൾ നമ്മൾ മുൻപ് അരച്ച് വെച്ചേക്കണ പേസ്റ്റ് കുറച്ച് വെള്ളമോടെ ചേർത്ത് നമുക്ക് ഇതിലേട്ട് ഒഴിക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ, അതായത് എണ്ണ തെളിയില്ലേ, എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ അതിലേട്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കണ പനീർ വെള്ളം മുത്തിന്ന് മാറ്റി അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും പനീറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അതിനുശേഷം അതിലേട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് പാകമാണെങ്കിൽ ഒരു പിഞ്ച് ഷുഗർ, പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കുറച്ച് കസ്തൂരി മേത്തി ഇല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, സ്കിപ്പ് ചെയ്യാം. കസ്തൂരി മേത്തി ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. Then കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ കൂടി ആഡ് ചെയ്താൽ, ഫ്രഷ് ക്രീം ആഡ് ചെയ്തതിന് ശേഷം തിളപ്പിക്കണ്ട കേട്ടോ. മിക്സ് ചെയ്ത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ കലക്കി ചുടണ അപ്പമില്ലേ, അതാട്ടോ റെഡിയാക്കിയേക്കണത്. അപ്പവും പനീറും മക്കൾസിന് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പനീർ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ടോ എന്തെങ്കിലും വ്ളോഗ്സായിട്ടോ ഒക്കെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.